എല്ലാവർക്കും നമസ്കാരം. സൃഷ്ടിയെ സംബന്ധിച്ച് രസകരമായ ഒരു കഥയുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് ശേഷം ദേവന്മാർ രഹസ്യമായി ചർച്ച നടത്തുകയായിരുന്നു. അവരുടെ ഇടയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. മനുഷ്യരിലും ദൈവത്വമുണ്ടെന്നും അതിനാൽ ദേവന്മാരോടൊപ്പം ഉയർന്ന പദവിയും പരിഗണനയും ലഭിപ്പാൻ തങ്ങൾക്കും അധികാരമുണ്ടെന്നും അയാൾ വാദിച്ചു. ഇത് കേട്ട ദേവന്മാർ നിശബ്ദരായി. അയാളുടെ അവകാശവാദം പൂർണ്ണമായും സത്യമായിരുന്നതിനാൽ അതിനെ നിഷേധിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ മനുഷ്യർക്ക് ദേവന്മാരോടൊപ്പം ഉന്നതമായ സ്ഥാനം നൽകാൻ അവർ തയ്യാറായില്ല. മനുഷ്യനറിയാതെ അവൻ്റെ ദൈവത്വം അപഹരിച്ചെടുക്കാൻ ദേവന്മാരെല്ലാം കൂടി തീരുമാനിച്ചു. ആ തീരുമാനം വളരെ വേഗം നടപ്പിലായി. എന്നാൽ അപഹരിച്ചെടുത്ത ദൈവത്വം എന്തു ചെയ്യണമെന്നറിയാതെ അവർ പരിഭ്രമിച്ചു. സമുദ്രത്തിൽ നിക്ഷേപിക്കാൻ പറ്റത്തില്ല. കാരണം നീന്താൻ കഴിവുള്ള മനുഷ്യർ അതെങ്ങനെയും സ്വന്തമാക്കും. സ്വർഗത്തിൽ മറച്ചു വച്ചാൽ നല്ല പ്രവർത്തികൾ ചെയ്ത് സ്വർഗത്തിലെത്തുന്ന ഏതെങ്കിലും ഒരാൾ അത് കാണുകയും ദൈവത്തെ മോഷ്ടിച്ചതിന് തങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ഓരോ സ്ഥലവും അവർ ആലോചിച്ചെങ്കിലും ഒന്നും അനുയോജ്യമായി തോന്നിയില്ല. അവസാനം ദേവന്മാരിൽ മുതിർന്നവനും ബുദ്ധിമാനുമായ ഒരാൾ പറഞ്ഞു, അതെനിക്ക് തന്നേക്കൂ. എവിടെ ഒളിപ്പിക്കണമെന്ന് എനിക്ക് അറിയാം. അവർ മോഷണം മുതൽ അദ്ദേഹത്തെ കയ്യിലേൽപ്പിച്ചു. അല്പസമയം കണ്ണടച്ച് ധ്യാനിച്ച ശേഷം അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ ദൈവത്വം അപ്രത്യക്ഷമായി. എവിടെയാണ് താങ്കൾ അത് ഒളിപ്പിച്ചത്? മറ്റ് ദേവന്മാർ അന്വേഷിച്ചു. പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനത് മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അവിടെ ആയതുകൊണ്ട് അവർ അതൊരിക്കലും കണ്ടുപിടിക്കാനും പോകുന്നില്ല, അദ്ദേഹം മറുപടി പറഞ്ഞു. അന്ന് മുതൽ മനുഷ്യർക്ക് എന്തോ ഒരു ശൂന്യത അനുഭവപ്പെടാൻ തുടങ്ങി. എന്തൊക്കെ നേടിയാലും താൻ അപൂർണനാണെന്ന ചിന്ത അവരെ വേട്ടയാടി. തന്നിൽ നിന്ന് നഷ്ടപ്പെട്ട ദൈവത്വം തേടി കാട്ടിലും മലമുകളിലും വിദൂരങ്ങളിലുള്ള ദേവാലയങ്ങളിലുമൊക്കെ അവൻ കയറി ഇറങ്ങുന്നു. എന്നാൽ അവൻ ഒരിക്കലും സ്വയപരിശോധന നടത്തുന്നില്ല.
അവൻ്റെ ഉള്ളിലെ ദൈവത്വത്തെ തിരിച്ചറിയാൻ പരിശ്രമിക്കുന്നേയില്ല. ഇത് കേവലമായ ഒരു കഥയാണെങ്കിലും അത് നൽകുന്ന പാഠം വളരെ വലുതാണ്. സ്വയം അറിയുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവുകളിൽ ഒന്ന്. ഗ്രീക്ക് ദാർശനികനായ അരിസ്റ്റോട്ടിൽ പറയുന്നു, knowing yourself is the beginning of all wisdom. മഹാജ്ഞാനത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ ആദ്യത്തെ പടി നമ്മളാരാണെന്ന് തിരിച്ചറിയുക എന്നതാണ്. എന്താണ് ശക്തി എന്നതിനെപ്പറ്റി മറ്റൊരു ചിന്തകൻ എഴുതുന്നത്, knowing your weakness is a strength. നമ്മൾ ആരാണെന്നും നമ്മുടെ കഴിവുകൾ എന്താണെന്നും നമ്മുടെ പരിമിതികൾ എന്താണെന്നും മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ടിന ലിഫോർട്ട് എഴുതുന്നു, when you know yourself, you are empowered. When you accept yourself, you are invincible. പലപ്പോഴും നമ്മൾ പരാതിപ്പെടാറുണ്ട്, എന്നെ ആരും അറിയുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ പരിഭവം പറഞ്ഞ് ഇങ്ങനെ ജീവിക്കുകയാണ്. എന്നാൽ നമ്മൾ ഓർക്കുന്നു, നമ്മെ നമ്മൾ തന്നെ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ ലോകത്ത് നമ്മളെ ശരിയായി മനസ്സിലാക്കാൻ പറ്റുന്നത് ആർക്കാ? നമുക്ക് മാത്രമാണ്. ഓരോ നോമ്പും നമുക്ക് നമ്മെ അറിയാൻ കൂടിയുള്ള മാർഗമാണ്. ദൈവമാകുന്ന മഹാവെളിച്ചത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുകയാണ്. ആ വെളിച്ചത്തിൻ്റെ കാഴ്ചയിൽ മറ്റുള്ളവരെ വിലയിരുത്താനല്ല, സ്വയം വിലയിരുത്താനുള്ള പരിശ്രമമാണത്. ഈശ്വരനാകുന്ന വെളിച്ചം നമുക്ക് നമ്മെ മനസ്സിലാക്കാനായി കൂടുതൽ മിഴിവ് നൽകും. പാപിനിയും ചുങ്കക്കാരനും ഒക്കെ കരഞ്ഞതെന്തുകൊണ്ടാ? അവരവർ അവരവരെ തിരിച്ചറിഞ്ഞപ്പോഴാ. എല്ലാ അനുതാപവും ആരംഭിക്കുന്നത് സ്വയം തിരിച്ചറിയുന്ന നിമിഷമാണ്. അതാണ് സത്യ അനുതാപമായി മാറുന്നത്. അതാണ് സത്യകുംഭസാരമായി മാറുന്നത്. ആ മടക്കയാത്രയുടെ ഒടുവിൽ നമുക്ക് ലഭിക്കുന്നൊരു സന്തോഷമുണ്ട്. മടങ്ങിയെത്തുന്ന ധൂർത്തപുത്രനെ പിതാവ് ചേർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദാനുഭൂതി. ദൈവം കാത്തിരിക്കുന്നു നമ്മുടെ മടങ്ങി വരവിനായി. അതുകൊണ്ട് ദൈവ വെളിച്ചത്തിൽ നമുക്ക് നമ്മെ തന്നെ അറിയാം.
നമ്മെ അറിയുന്ന ഒരു നോമ്പായി ഇത് മാറട്ടെ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാൽപ്പതാം വാക്യം. നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ അറിവുകൾ അന്വേഷിച്ച് നടക്കുന്നവരാണ്. ലോകത്തെയും മറ്റുള്ളവരെയും വിലയിരുത്തുന്നു. എന്നാൽ പലപ്പോഴും ഞങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല. ഈ നോമ്പ് ഞങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ വിവേകത്തെ ഉണർത്തണമേ. ദൈവമാകുന്ന വെളിച്ചത്തിൽ സ്വയം വിലയിരുത്തി തെറ്റുകളെ തിരിച്ചറിഞ്ഞ് അനുതപിച്ച് ദൈവത്തിങ്കലേക്ക് മടങ്ങിയെത്തുന്ന ഒരു വലിയ അനുഭവമായി ഇത് തീരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ കഴിവും കഴിവുകേടും ബലവും ബലഹീനതയും മനസ്സിലാക്കുവാൻ കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് വളരുവാൻ ഈ നോമ്പ് ഞങ്ങളെ വിളിക്കുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. കർത്താവേ, കരുണ ചെയ്യണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.